റോഡിനോട് ചേർന്നുള്ള വൈദ്യുതി ലൈന് മുകളിൽ മരങ്ങൾ ചാഞ്ഞു കിടക്കുന്നത് Venjaramoodu മണ്ഡലത്തിൽ സാധാരണയാണ്. വൈദ്യുതി പോസ്റ്റിൽ നിന്നും അക്ഷയ് ഷോക്കേറ്റ് മരിച്ചത് പനവൂർ KSEB ഓഫീസിന് പരിധിയിലുള്ള സ്ഥലത്താണ്. പനവൂർ സബ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിലാണ് ഏറ്റവും അധികം മരങ്ങൾ വൈദ്യുതി ലൈനിന് മുകളിൽ കിടക്കുന്നതെന്നാണ് അത്ഭുതകരമായ കാര്യം. റഹീസ് റഷീദിന്റെ റിപ്പോർട്ട് കാണാം.
ഇന്നലെ അക്ഷയ് എന്നു പേരുള്ള കോളേജ് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചത് നമ്മൾ ഈ കാണുന്ന KSEB sub engineer office പനവൂരിൻ്റെ കീഴിലുള്ള ഒരു പ്രദേശത്താണ്. അവിടെ മരത്തിൻ്റെ കമ്പുകൾ, ശിഖരങ്ങൾ കൃത്യസമയത്ത് മുറിച്ചു മാറ്റാത്തതാണ് അപകട കാരണം എന്ന പരക്കെ ആക്ഷേപവും ഉണ്ടായിരുന്നു. ഇനി ഈ KSEB sub engineer ഓഫീസിൻ്റെ നേരെ മുൻവശത്ത് നിൽക്കുന്ന മരങ്ങളെ ഒന്ന് നോക്കണം. ഇവിടുന്ന് ചുള്ളുമാനൂർ നെടുമങ്ങാട് പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണിത്. ആ റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന മരങ്ങൾ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുകയാണ്. അതിൻ്റെ അടിയിലൂടെ ഇലക്ട്രിക് ലൈൻ, കഴിഞ്ഞ ദിവസം ഇന്നലെ അക്ഷയ് മരിക്കാൻ കാരണമായതുപോലെ തന്നെ ആ ഇലക്ട്രിക് ലൈൻ കിടക്കുന്നു. ആ ലൈനിൻ്റെ പുറത്തേക്ക് മരങ്ങളുടെ ശിഖരങ്ങൾ ചാഞ്ഞു കിടക്കുന്നു. ക്രോസ് ചെയ്ത് പോകുന്ന സ്ഥലം വരെയുണ്ട്, ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. ആ സ്ഥലത്തെ മരങ്ങൾ പോലും വെട്ടിമുറിക്കാൻ, അതായത് സബ് എഞ്ചിനീയറുടെ തൊട്ട് മുമ്പിൽ, അവർ സബ് എഞ്ചിനീയറുടെ മൂക്കിൻ്റെ കീഴെയുള്ള അപകടകരമായി കിടക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റി മുറിച്ച് അത് സുരക്ഷിതമാക്കാനുള്ള നടപടികൾ പോലും ഈ സെക്ഷൻ ഓഫീസിൻ്റെ കീഴിൽ നടക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ നെടുമങ്ങാട് ഈ അടക്കമുള്ള ഈ പ്രദേശങ്ങളിൽ, വാമനപുരം മണ്ഡലത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഇത് സമാനമായ ഒരവസ്ഥയാണ്. ചീഫ് എഞ്ചിനീയറൊക്കെ പ്രധാനപ്പെട്ട റോഡിൻ്റെ സമീപത്തുള്ള ശിഖരങ്ങളൊക്കെ വെട്ടിമാറ്റി സുരക്ഷിതമാക്കി എന്ന് ഇന്നലെ പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെയല്ല, ഇതൊരു പ്രധാനപ്പെട്ട റോഡാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെയും ഇങ്ങനെ തന്നെ ശിഖരങ്ങൾ കിടക്കുന്നു. നാളെ ഇന്നലെ ഉണ്ടായതുപോലെ ഒരു അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള മുൻകരുതലുകൾ ഇനിയെങ്കിലും KSEB എടുക്കും എന്ന് കരുതും. അറ്റ്ലീസ്റ്റ് അവരുടെ ഓഫീസിൻ്റെ മുമ്പിലുള്ള അപകടമെങ്കിലും ഒഴിവാക്കണം എന്നാണ് നാട്ടുകാരുടെ ഒരു ആവശ്യം.